ഇത് കവറുകളുടെ ഒരു കെട്ടിവിടെ ഉണ്ട് ഇപ്പം.
ആ.
ഇതെന്തോ പ്രത്യേകതയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിലുള്ളതെന്നാ എന്നോട് പറഞ്ഞത്. ആ, ഇതെന്നാന്നോ പുറത്തേക്കൊന്ന് എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് ഹാപ്പി പറയാം.
എനിക്ക് തെളിഞ്ഞു. ആ.
കലാപരമായിട്ട് കഴിവൊന്നുമില്ല കേട്ടോ എനിക്ക്.
അപ്പൊ ദേ നമ്മുടെ ദീപാവലി സ്പെഷ്യൽ പ്ലേറ്റർ ഇവിടെ റെഡി ആയിട്ടോ. ബാപ്പേ.
എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ബഹുജനം പലവിധം, ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും.
അതെ.
അവരവരുടെ ഇഷ്ടത്തിന് അവരവർ ജീവിക്കുക അല്ലേ?
അതെ.
അപ്പോൾ ഓക്കെ, തണുത്ത് പോവും. ഇത് മൈക്രോവേവിൽ ചൂടാക്കാൻ പറ്റുമോ? ഞാനിങ്ങനെ ഒരു ഗുഡ് will കളക്ഷൻ്റെ ഒരു കവറിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിൽ എന്നാക്കിയാന്ന് ചുമ്മാ നോക്കിയതാ. ഇത് കവറുകളുടെ ഒരു കെട്ടിവിടെ ഉണ്ട് ഇപ്പം, ഓരോ വീക്കെൻഡിലും കൊണ്ടുവന്ന സംഗതികളായിട്ട്.
ആ.
അപ്പം ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് നോക്കാം. ഇതെന്തോ പ്രത്യേകതയുള്ള സാധനങ്ങളൊക്കെയാന്ന് ഉള്ളത് ഇതിലുള്ളതെന്നാ എന്നോട് പറഞ്ഞത്.
ദീപാവലിയൊക്കെ അല്ലേ?
ആ, അപ്പം
ദീപാവലി പ്രമാണിച്ച് നമുക്ക് ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ.
അതിൻ്റെ എന്തോ ഐറ്റംസ് ആണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ഏതായാലും നോക്കാം കേട്ടോ.
ഉം.
അപ്പം കവറുകൾ എടുക്കട്ടെ.
ആ, ഓരോന്നോരോന്നായിട്ട് എടുത്തു. ആ, അത് തന്നെ അമ്മ ആദ്യം എടുത്തെ.
ആദ്യം എടുത്ത്. ആ, ഇതെന്നാന്നോ ബേൽപൂരി നേരത്തെ ഇവിടെ മേടിച്ചിട്ടുണ്ടെന്നേ.
ആ. ആ.
ഇത് എനിക്കിത് ഇഷ്ടമാണ്, നല്ലതാ ഇത് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല സാധനം ഇത് ബേൽപൂരി മിക്സ്.
നല്ല രസാ. ആ. ഞാൻ ആദ്യം ഓർത്തു ലുലുന്ന് ഉണ്ടാക്കി തരണതുണ്ട്.
ആ ആ ഉവ്വ.
പക്ഷെ അത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ യാത്രയൊക്കെ ഉള്ള കാരണം നമുക്കത്.
അന്ന് ആ അത് അന്നേരം തന്നെ അന്ന് തന്നെ കഴിച്ചില്ലെങ്കിൽ കൊള്ളൂല, വെച്ചിരുന്നാൽ കൊള്ളൂല.
അതെ അതെ അതെ.
അതിപ്പോൾ മിക്സ് ചെയ്യാലോ, അതിനിപ്പോൾ കുഴപ്പമില്ലല്ലോ.
അതെ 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 അതെ.
ഇത് ഒരു പാക്കറ്റ് 270 ഗ്രാമാണ്, 70 റുപ്പീസാട്ടോ ഇതിൽ എഴുതിയേക്കണ വില.
അതെ.
ദേ
കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ വില.
270 ഗ്രാം 70 റുപ്പീസ്.
ആ, ബേൽപൂരിയാണ്.
ബേൽപൂരി മിക്സ്. ആ ഉവ്വ, നല്ല സാധനം ഇത്.
ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു സ്നാക്കാ. ഇത്തവണ ദീപാവലി പ്രമാണിച്ച് ഞാൻ സ്വീറ്റ്സ് കുറച്ചിട്ട് സ്നാക്സ് കൂടുതലാക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ അങ്ങനെ എടുത്തേക്കണേ.
അതാകുമ്പോ എല്ലാവർക്കും നമുക്ക് കഴിക്കാലോ.
ആ ഉവ്വ ഉവ്വ. സിപ്പ് ലോക്കാ ഇത്.
ഉം.
ഇപ്പോൾ സൗകര്യം ഇത് കവറതേ ഇവിടെ.
ആ, ദീപാവലിയിൽ കഴിക്കണ മധുരം എല്ലാം നല്ല തിക്ക് മധുരാ.
ആ ആ ആ ഉവ്വ ഉവ്വ ഉവ്വ. ശരിയാ അത്.
അപ്പൊ അങ്ങനെ തിക്ക് മധുരം, ആ, അപ്പൊ തിക്ക് മധുരം കഴിക്കണത് അത്ര ഹെൽത്തി അല്ലല്ലോ.
നെയ്യും സ്വീറ്റും. അയ്യോ. ആ അതെ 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 അതെ.
കാര്യം വൺ ടൈം ഒക്കെയാണ് എങ്കിലും പല വെറൈറ്റി കഴിക്കുമ്പോൾ അതൊന്നും അത്ര നല്ലതല്ല.
ആ എങ്കിലും അതെ. ശരിയാ അത്, ശരിയാ. അപ്പം അത് ഞാനങ്ങ് വെച്ചേ.
ഉം.
ഞങ്ങളിന്നൊന്ന് സ്ഥാനം മാറിയിരുന്ന അപ്പം അവിടെ ചെറിയ ആക്ടിവിറ്റികൾ നടത്തണത് കാരണം. അപ്പം ഇനി
അതെന്തോ മേടിച്ചപ്പോ എനിക്ക് കിട്ടിയതാ.
സീഡ്ലെസ് ആണോ?
Raisins, green raisins.
raisin seedless. സീഡ്ലെസ്സാ.
ആ, സീഡ്ലെസ് എന്തോ മേടിച്ചപ്പോ എനിക്ക് ഫ്രീ കിട്ടിയതാ.
ഗ്രീൻ റൈസിൻസ് ഫ്രീ കിട്ടിയതാ അല്ലേ?
ഉം.
അപ്പം അത് കട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണല്ലോ.
ഉം, ഞാനിച്ചിരി രുചിക്കാൻ നോക്കിയതാ.
ഞാനും നോക്കാം, നോക്കട്ടെ.
വലിയ ഒരുപാട് മധുരമൊന്നും അതിനില്ല കേട്ടോ. ആ, അത് രുചിച്ചു നോക്കിക്കോ.
അപ്പയ്ക്ക് പക്ഷെ ബ്ലാക്ക് അല്ലേ ഇതിൻ്റെ ഇഷ്ടം.
ഉം.
കുഴപ്പമില്ല, സീഡ്ലെസ് ആയതുകൊണ്ട് നല്ല.
ഓവറൊന്നുമില്ല. ഉം.
ഓണം കഴിച്ചോ?
ഉം, അല്ല, അതവിടെ പ്ലേറ്ററിൽ വെക്കാം, എന്നിട്ട് കഴിക്കാം.
അങ്ങനെ വെക്കാം. രണ്ടാമത്തേത്. പിന്നെ അത് നീ തിന്നാൻ മേടിക്കുന്നതല്ലേ സാധാരണ, വെക്കാൻ വേണ്ടി എടുത്ത ആപ്രിക്കോട്ടും സീഡ്ലെസ് ഗ്രേപ്സ്.
അത് പ്ലേറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാന്. ആ, ആപ്രിക്കോട്ടല്ല, ഫിഗ്.
ആ ഫിഗ് ഫിഗ്
ഉം. അത് മാറ്റി വെച്ചോ.
മാറ്റി വയ്ക്കാം.
പിന്നെ ഇതൊക്കെ അതിനു വേണ്ടി മേടിച്ചായിരിക്കും.
അതെ അതെ അതെ.
ബേക്കേഴ്സിലാണല്ലോ.
പ്ലേറ്ററിൽ വെക്കാൻ വേണ്ടി.
51 രൂപ കേട്ടോ.
ആ.
ബദാം 51.30.
എത്ര ഗ്രാം ഉണ്ട്? 54 ഗ്രാം ലെഫ്റ്റ് സൈഡിൽ.
അല്ല, ആ 54.
ആ, 54 ഗ്രാം, 51 രൂപ 30 പൈസ.
30 പൈസ.
അതായത് റൗണ്ട് ഒരു 50 ഗ്രാം എടുക്കാനാ ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ, ഉവ്വ മനസ്സിലായി.
പ്ലേറ്ററിൽ വെക്കുമ്പോ എല്ലാം കൂടി ആകുമ്പോ ആവശ്യത്തിന് വന്നോളൂലോ.
ആ ഉവ്വ, അത് മതി, അത് മതി, ധാരാളം. കാഷ്യൂ അല്ലേ?
ഉം.
അതും അവിടുത്തെ തന്നെയാണ്.
അതും അത്രയൊക്കെ ഉള്ളൂ.
54 രൂപ. ആ ശരിയാ, 50 ഗ്രാമാന്ന് തോന്നണം.
ഉം. 56 ഗ്രാം.
56 ഗ്രാം, 54.32 റേറ്റ്.
അതെ, ഇടി കുടുങ്ങണ്ടല്ലോ, മഴ പെയ്യുമെന്ന്.
ഇത് കൊടുങ്ങണ്ട സാധ്യതയുണ്ട്.
ഉം.
പിന്നെ
പക്ഷെ ബേൽപൂരി കണ്ടപ്പോ അമ്മ ഹാപ്പിയായി.
കോഫി കുക്കീസ് ആണല്ലേ?
അതെന്തോ എനിക്ക് ഫ്രീ കിട്ടിയതാ. ഉം.
ആ അപ്പം അത് പിന്നെ റേറ്റ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, മധുരമുള്ളതാണ്.
അത് മധുരമുള്ള സാധനം കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ കൂടെ വെക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ ബ്ലാക്ക് ആണല്ലോ എള്ളുണ്ട.
ആ, അത് അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ മേടിച്ചതാ. എനിക്കും ചില സമയത്ത് ഇതൊക്കെ കഴിക്കാൻ തോന്നും.
80 ഗ്രാമിന് 43 രൂപ കേട്ടോ.
ഉം.
ദേ
ബ്ലാക്ക് ആണോ അമ്മയ്ക്ക് ഇഷ്ടം, വൈറ്റ് ആണോ?
എനിക്ക് അപ്പയ്ക്കാ ബ്ലാക്ക് ഇഷ്ടം, എനിക്ക് വൈറ്റാ ഇഷ്ടം.
ആണോ?
വൈറ്റ് മീൻസ് വൈറ്റ് അല്ല, ക്രീമിഷ്.
അതെ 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 അതെ.
അപ്പയ്ക്ക് ബ്ലാക്ക് വലിയ ഇഷ്ടം.
സെസമി. മറിച്ച് കാണിച്ചേ. ആ, എള്ളുണ്ട.
ഞാൻ റേറ്റ് കാണിക്കാൻ അങ്ങനെ എടുത്തതല്ലേ.
അടുത്തത്
ആ അത് അത് വെക്കുമ്പോൾ കാണിക്കാം, വെക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
ഫ്രം ലുലു. ഉം. എന്നാലും തുറന്ന് പറഞ്ഞോ, കാരണം ഞാനത് ഓരോന്നിന്റെ പേര് പറഞ്ഞു തരാം.
തണുപ്പുണ്ടതാ, തണുപ്പുണ്ട്, എനിക്കത് പിടിക്കാൻ ഇഷ്ടമില്ലതാ.
ഞാൻ അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചതാ. ആ അതെ, ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ ഈ സ്വീറ്റ്സിന്?
ഇല്ല.
ദേ ആ ഇരിക്കുന്ന കപ്പ് കേക്ക് പോലെ ഇരിക്കുന്നത്
കപ്പ, ആ ഓ ഹണി ചേർത്തത്.
ഹണി ഡ്രൈ നട്ടോ അല്ല, ഹണി ലഡു എന്നാണ് അതിന്റെ പേര്.
ഉം. ഉം, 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 ഉം.
മറ്റത് കാജു കട്ട്ലി, കാഷ്യൂ അരച്ചത്.
ഉം, ഉം.
അത് ഇലായിച്ചി ബർഫി.
ഉം, ഉം. ഇത് നമ്മൾ മേടിക്കാറുണ്ടത്.
ഇലായിച്ചി ബർഫി അങ്ങനെ മേടിച്ചിട്ടില്ല.
അപ്പയ്ക്ക്
അമ്മയ്ക്ക് ഏലക്ക ഇഷ്ടല്ലേ, അതുകൊണ്ട് ഞാൻ
അപ്പ കമ്പനിയിലിരുന്ന സമയത്ത് എപ്പോഴും ദീപാവലി സ്വീറ്റ് കൊണ്ടുതന്നെ ഓർക്കണുണ്ടോ?
ആ ഉം.
നല്ല ട്രേ പോലെയുള്ള ഇതിൽ. ഇത്
അന്നൊക്കെ നമ്മൾ പിന്നെ അങ്ങനെ മധുരത്തെ പറ്റി അധികം കോൺഷ്യസ് അല്ലായിരുന്നു.
ആ അല്ല, അന്ന് ചെറുപ്പകാലങ്ങളല്ലേ, കുറച്ചുകൂടെ ശ്രദ്ധിക്കണം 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 നമ്മൾ.
ഇപ്പൊ നമ്മള് ഞാൻ ചെറുപ്പമാണെങ്കിലും ഞാൻ വളരെ കോൺഷ്യസ് ആണ്.
ഞങ്ങളൊക്കെ പിന്നെ ഒരു പ്രായമായി മധുരം വളരെ കുറയ്ക്കേണ്ട സമയമായി. ഇവള് പിന്നെ മധുരം കുറച്ചാ, പക്ഷേ ഇഷ്ടമുള്ള സാധനങ്ങൾ ഇടയ്ക്ക് കഴിക്കുകയും ചെയ്യും.
ഉം.
തീരെ കുറച്ചല്ല, എന്നാലും മറ്റ് സാധനങ്ങളിൽ മധുരം കുറയ്ക്കും, മധുരം കുറയ്ക്കും.
തോന്നുമ്പോഴൊക്കെ നമ്മൾ കഴിക്കൂട്ടോ മധുരം.
ഇത് പൊട്ടിക്കണോ?
പൊട്ടിച്ചോ. കഴിക്കാവുന്ന കഴിക്കണം എന്ന് തോന്നുമ്പോഴെല്ലാം ഞാൻ കഴിക്കും.
അതെ അതെ.
പക്ഷെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി കഴിക്കുന്ന മധുരമൊക്കെ ഞാൻ ഒഴിവാക്കും.
അപ്പൊക്കെ വേറെ റെസ്റ്റ് ഒഴിവാക്കും.
അതാണ് കാര്യം.
ഇത് ഇതാന്ന് തോന്നുന്നു, റവ ലഡു.
ആ, അത് ബേസൻ ലഡുവാ. എനിക്ക് ബേസൻ ലഡു ഭയങ്കര ഇഷ്ടമാണ്.
ആ ബേസൻ ലഡു, ബേസൻ ലഡു മനസ്സിലായി.
അത് ഞാൻ റോയലിൽ നിന്നാണ് മേടിച്ചത്.
ആ
പിന്നെ ഉള്ളത് ആ അതും ഹെൽത്തി സാധനമാണ്, ഡേറ്റ്സ് ബർഫി.
ഡേറ്റ്സ് ബർഫി.
അത് വേണമെങ്കിൽ അതിലേക്ക് വെക്കാം.
അതെല്ലാം അതിലേക്ക് വെക്കാം.
അതാ നല്ലത്. ആ ഉവ്വ.
പ്ലേറ്ററായിട്ട് വെക്കാലോ എന്ന് കരുതി ഞാൻ മേടിച്ചതാ. ഇനി എന്തെങ്കിലും ഉണ്ടോ അതിൽ?
ഇല്ല, ഇനി ഇല്ല, ഇനി ബില്ലുകളാ. കുറേ ബില്ല് കിടപ്പുണ്ട്.
എല്ലാം തീർന്നോ?
ആ, കുറേ ബില്ല് കിടപ്പുണ്ട് അതിൽ. അല്ല, കുറേ ഉണ്ടല്ലോ അപ്പം ഇത്
എല്ലാം അറേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ കൂടുതലാവും.
കൂടുതലാവും.
ബേൽപൂരി അമ്മയ്ക്ക് ഏറ്റവും ത്രില്ലിങ് ആയത്.
അത് നല്ലതാ. ദേ, ഇനി കിടക്കണതില്ലേ ബില്ലുകളതെ ബില്ലേലിട്ടേക്കാം.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഇത്രയാണ് ദിവാളി ഷോപ്പിംഗ് ആയത് അല്ലേ?
<laughs> അതെ.
ഇതിനുള്ള ഇത് മാറ്റിയേക്കട്ടെ.
Are you happy? ഇത് കണ്ടപ്പോ അമ്മയുടെ മുഖം ശരിക്കും തെളിഞ്ഞു.
ഹാപ്പി. പുറത്തേക്കൊന്ന് എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് ഹാപ്പി പറയാം.
ആ.
Happy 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 happy.
ആ. ഇതെങ്ങനെയൊക്കെയാന്ന് അതിനകത്ത് ഉണ്ടാവൂട്ടോ. ഹേ ഹേ. മുഴുവൻ അങ്ങ് എടുക്കാം, കാരണം വെച്ചിരിക്കണ്ട. വെച്ചിരുന്നാ ചിലപ്പോ അത് ശരിയാവൂല.
കൊള്ളൂല കൊള്ളൂല. ദേ
ആ, അപ്പേ നിന്നോളും, കുഴപ്പമില്ല.
അപ്പയ്ക്ക് ഇഷ്ടമായതോ? ഇടട്ടെ, മൊത്തം അങ്ങ് ഇടുവാ കേട്ടോ.
ഇട്ടോ ഇട്ടോ.
ഇനി പറഞ്ഞാൽ വെച്ചിരുന്നാൽ അത് കൊള്ളൂല ചിലപ്പം.
അതെ, ഈ സോസൊക്കെ മിക്സ് ചെയ്യാനില്ലേ?
അതെ അതെ.
ആ, ഇത്രയും സാധനമേ ഉള്ളൂ. ഇത് നമ്മൾ വിചാരിച്ചാ തീരും.
മൂന്ന് പേർക്കും കൂടെ എടുക്കാനുള്ളതേ ഉള്ളൂ.
ഞാൻ ഇതിലും വലുത് മേടിച്ചാലോ എന്ന് ഓർത്തതാ.
നോക്കട്ടെ.
എന്നാ നോക്കണേ, ഇതിപ്പോ അമ്മ കുറച്ചെടുത്ത് പിന്നെ ചുമ്മാ തിന്നാനാ അത്.
അത് വെറുതെ ഇതാക്കരുത്, അതുകൊണ്ടാണ്. ഇനി ഇത് മിക്സിങ് നടത്താം.
കാരണം ചോപ്ഡ് ഒണിയനും ടൊമാറ്റോയും ഗ്രീൻ ചില്ലിയും ആഡ് ചെയ്യുന്നുണ്ട്.
ടൊമാറ്റോയും കൂടെ വരും
അപ്പൊ ഇച്ചിരി കൂടുതൽ വരും.
വരും.
ആ, അത് മതി, അതെല്ലാവർക്കും കഴിക്കാം. അപ്പൊ നമ്മളിപ്പോഴേ ഇത്ര എടുത്തിട്ടുള്ളൂ, ബാക്കി അമ്മ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട് പിന്നെ തിന്നാ അത് വെറുതെ. അപ്പൊ ഈ സാധനം ഞാൻ ഈ സേവ എന്ന് പറഞ്ഞ സാധനം, സേവയാന്ന് തോന്നുന്നു, ഇത് ഞാൻ ആഡ് ചെയ്യാൻ പോവാം. സോസ് അവസാനം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ തണുത്തു. അപ്പൊ സവാള, ഒണിയൻ, പഴുത്ത കുറച്ച് മുളക് എടുത്തുള്ളൂ കേട്ടോ. ഫുള്ളിട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിവായി മാറും.
ഭയങ്കര എരിവ്, അതിന് എരിവുണ്ട് ഈ മുളകിനും. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർക്കട്ടെ.
അതെ അതെ. എല്ലാം ചേർത്തോ.
കലാപരമായിട്ട് കഴിവൊന്നുമില്ല കേട്ടോ എനിക്ക്.
ആ, ഇങ്ങനെ അതിന് പ്രത്യേകിച്ച് അങ്ങനെ രീതികളൊന്നുമില്ല. ചുമ്മാ അങ്ങ് ഇട്ടിട്ടും പിന്നെ മിക്സ് ചെയ്യുമല്ലോ. വൈകുന്നേരം ഷോർട്ട് ഈറ്റായിട്ട് കഴിക്കാൻ നല്ലതാ.
കഴിക്കാൻ നല്ലതാണ്.
സമോസ ചാട്ടൊക്കെ പണ്ട് നമ്മൾ ഉണ്ടാക്കിയത്.
ഉവ്വ. ഇത് ഞാനിങ്ങനെ വെച്ചത് ഇപ്പോൾ കാണാൻ വേണ്ടി ഇങ്ങനെ ഇട്ടതാണെങ്കിൽ മിക്സിങ് ഉണ്ട് കേട്ടോ.
അത് ഇടയ്ക്ക് കഴിക്കണമുണ്ട്. ഇനി ഇംലി സോസ് ഇത് പൊട്ടിച്ചു പൊട്ടിച്ചു.
പൊട്ടിച്ചായിരുന്നോ? കുറച്ച് ഒഴിക്കാം, എന്നിട്ട് നോക്കി വെച്ച് പിന്നെ ചെയ്താൽ മതി.
ഡിസൈനായിട്ട് ഒഴിക്കണം കേട്ടോ. ഞാൻ ഒഴിക്കാം.
നോക്കട്ടെ കേട്ടോ.
അങ്ങനെ തന്നെ. ആ, അങ്ങനെ ഒഴിക്കണത് കാരണം അതാണ് അതിൻ്റെ ടേസ്റ്റ്.
അവിടെ ഇച്ചിരി കൂടിപ്പോയി.
ഇത് മതിയായിരിക്കും ഇവിടെ.
സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്തോട്ടോ, സ്പൂൺ യൂസ് ചെയ്ത് മിക്സ് ചെയ്തോ, അതല്ലേ സൗകര്യം. കയ്യിൽ വെറുതെ സോസ് ആക്കണ്ടല്ലോ.
കണ്ടോന്നോ? എടുത്തല്ലോ പടം.
എടുത്തു എടുത്തു. കൊള്ളാവോ?
നല്ലതാ, ഇച്ചിരി എരിവുണ്ട്
അതെ, സോസിന്റെയാ.
സോസിൻ്റെ. പച്ചമുളക് ഞങ്ങളൊരു പച്ചമുളകിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ. പക്ഷെ സോസിന് നല്ല എരിവുണ്ട്. നമുക്ക് മേശയിൽ സെറ്റ് ചെയ്യാം.
ആ
സെറ്റ് ചെയ്തിട്ട് കഴിച്ച് കാണിക്കാം കേട്ടോ.
അതെ,
ഓക്കെ,
മേശയിൽ സെറ്റ് ചെയ്യാനൊന്നുമില്ല, എല്ലാം റെഡിയാ.
അതെ വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
മഴക്കാറ്, ആവി, ഉഷ്ണം അല്ല.
അപ്പൊ ദേ നമ്മുടെ ദീപാവലി സ്പെഷ്യൽ പ്ലേറ്റർ ഇവിടെ റെഡി ആയിട്ടോ. പ്ലേറ്ററിൽ എന്തൊക്കെയാ ഉള്ള? ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു സെക്ഷൻ, പിന്നെ സ്വീറ്റ്സിന്റെ ഒരു സെക്ഷൻ, പിന്നെ പ്രധാനമായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തത് ബേൽപൂരിയിലാണ് കേട്ടോ. അതാകുമ്പോൾ അധികം മധുരയില്ലല്ലോ. ഏ സംഭവം സെറ്റായി,
സെറ്റായി,
ഇനി കഴിക്കാം.
കഴിക്കാം. മല്ലിയില ഇല്ല കേട്ടോ,
ആ മല്ലിയിലയും കൂടെ വേണ്ടതാണ്.
വേണ്ടതാണ്.
തൽക്കാലം അതില്ല, അഡ്ജസ്റ്റ് ചെയ്യാല്ലേ.
ഇല്ല, അതെ. ഇപ്പം എന്നാ ചെയ്യണേ? എൻ്റെ അഭിപ്രായത്തിൽ ഇച്ചിരി എരിവുണ്ട്.
അത് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല. മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം
ആ
എരിവ് ശമിച്ചു.
അതെ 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 അതെ
അതെന്നാന്നോ, ടൊമാറ്റോയും ഒണിയനും അതിലേക്ക് ചേർത്ത സോസും ചേർന്ന് കഴിഞ്ഞപ്പം ഒരിതായി. അതിനായിരിക്കും ടൊമാറ്റോയും ഓണിയനും ചേർക്കണമെന്ന് പറയണത്.
അതെ അതെ.
നല്ലതാ. പപ്പയോട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തണുത്ത് പോകാതെ കഴിക്കാം.
ബാപ്പേ
തണുത്ത് പോയാലും ഇതിൻ്റെ ക്രിസ്മസ് പോവും. നല്ലതാ, എനിക്കിഷ്ടപ്പെട്ടു.
ബാ. അല്ല, വേറെ കുറെ സാധനമൊക്കെ ഉണ്ട്, എല്ലാം ഒരുമിച്ചിരുന്ന് കഴിക്കണം.
അതല്ലേടി, അതെന്നാന്നറിയാമോ, ഇത് കഴിച്ചു കഴിയുമ്പോൾ ഈ മധുരം ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ എരിവങ്ങ് ന്യൂട്രലൈസ് ചെയ്തോളും അല്ലേ?
ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പം പുറത്താണ് വരും ഒന്ന് ഞങ്ങൾ കഴിച്ച് കാണിക്കാം. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. എനിക്കിഷ്ടപ്പെട്ടു. നല്ല
ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് കഴിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ആ സമയം ഇങ്ങനെ മഴ പെയ്യാൻ ഇങ്ങനെ മുട്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം അപ്പ വേഗം തന്നെ പുറത്തേക്കൊന്ന് പോകണമായിരുന്നു. പോയിട്ട് മഴ പെയ്യണതിന് മുമ്പ് തന്നെ വേഗം വരണം എന്ന് പറഞ്ഞിട്ട് ഒരു സ്പൂൺ മാത്രമേ ആ സമയം കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നു കഴിഞ്ഞിട്ട് കഴിക്കാമെന്നും വിചാരിച്ചു. പക്ഷേ ആ പിന്നീട് കഴിക്കണത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
നല്ല സാധനം. ഞാനും എടുത്തപ്പോൾ ഇച്ചിരിയൊക്കെ വീണു പോയി. എന്നാൽ നമുക്ക് കഴിക്കാം, ബാ.
അപ്പൊ ഞാനും അമ്മയാണ് കഴിക്കാനുള്ളത്. അപ്പയ്ക്ക് പിന്നെ മതി എന്ന് പറഞ്ഞു, പുറത്തേക്ക് പോയി.
പുറത്തേക്ക് പോയതാ.
അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും കഴിക്കുക.
അപ്പോൾ വരും, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ.
ഞാൻ കുറെ കഴിച്ചു.
നല്ല രുചിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല രുചിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി എരിവിൻ്റെ കുത്തമുണ്ട്.
അത് കുഴപ്പമില്ല, മാനേജബിളാ.
അല്ല, നമ്മൾ ഉപയോഗിക്കണ വെച്ച് ഇച്ചിരി എരിവുണ്ടെന്നേ ഉള്ളൂ.
ഉം.
എരിവ് പാകമാണ്. പിന്നെ കുറച്ച് സവോളയൊക്കെ അരിഞ്ഞതിൽ ചേർന്നപ്പോൾ ഏതാണ്ട് ഒരു ന്യൂട്രലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം.
സോസിന് എരിവുണ്ട്. എന്ത് സോസാ അത്?
ടൊമാറ്റോ ആയിരിക്കും,
ടൊമാറ്റോ അല്ല, വേറെ എന്താ മിക്സ് ഉണ്ടെന്ന് തോന്നുന്നു. എരിവുണ്ട് ചിലപ്പോൾ.
പുളി സോസ് ആയിരിക്കും.
അല്ല, ടൊമാറ്റോ ചില്ലി ആയിരിക്കും ചിലപ്പോൾ. അതാ അതുകൊണ്ട് എരിവ.
ഉം. അതെ അതെ അതെ. ഉം. ഉം. ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ചാട്ട് ചെയ്ത് കഴിക്കാൻ നല്ല.
പണ്ട് ഒരു പ്രാവശ്യം ഇവിടെ ഇവിടെ മേടിച്ചോണ്ട് വന്നത്.
അതെ അതെ അതെ. നമ്മുടെ എപ്പോഴും മലയാളി ടേസ്റ്റ് ഒക്കെ അല്ലേ നമ്മൾ സ്ഥിരം കഴിക്കണേ. അപ്പൊ ഇടയ്ക്കൊരു ചേഞ്ചിനൊക്കെ നല്ലതാ.
ദീപാവലി പ്രമാണിച്ചൊരു ഇത് അറേഞ്ച് ചെയ്താട്ടോ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദിവാളി അല്ലേ?
അതെ അതെ, എല്ലാവരും സ്വീറ്റ്സ് കഴിച്ചുമൊക്കെ ആഘോഷിക്കുക.
ഉം.
നമുക്കിവിടെ വലിയ കേരളത്തിലല്ലല്ലോ ദിവാലിയൊക്കെ, പുറത്തല്ലേ ഇതിൻ്റെ, അല്ലേ?
അതെ അതെ അതെ. ഉം. ഇപ്പൊ നമ്മളും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞതാ, പുറത്താണ് കൂടുതൽ ഇതിൻ്റെ ആഘോഷം. ഇവിടെ അപ്പം ജോലിയിൽ കഴിഞ്ഞപ്പോൾ എന്തുമാത്രം ഡ്രൈ ഫ്രൂട്ട്സും സ്വീറ്റ്സും കിട്ടിക്കൊണ്ടിരുന്ന ഒരുപാട് ഇവിടെ കൊണ്ടുവരുമായിരുന്നു.
ഉം. ഉം, ഉം. അതെ.
ഞാൻ ഓർക്കണ്ട പലരും.
ഉം.
അപ്പം എല്ലാവരും എല്ലാം ആഘോഷിക്കുന്നു. ഞങ്ങൾക്ക് മിതമായ ആഘോഷമുള്ളൂ. ഞാൻ പറഞ്ഞില്ല,
നമ്മള് ജസ്റ്റ് ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യണു, അത്രേ ഉള്ളൂ.
മിതമായി എല്ലാ സംഗതികളും എല്ലാവരും ആഘോഷിക്കുക.
ഉം.
മിതമായി, ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ, എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
പിന്നെ ബഹുജനം പലവിധം, ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും.
അതെ.
അവനവരുടെ ഇഷ്ടത്തിന് അവരവർ ജീവിക്കുക, അല്ലേ? ഇത്രേ പറയാനുള്ളൂ. സാധനം നല്ലതാ കേട്ടോ.
ഉം. ആ, എനിക്കിനി മതി കേട്ടോ. ഞാൻ അപ്പ കഴിച്ചോളാന്നാ പറഞ്ഞ. ഞാൻ ഈ ഹണി ലഡു ഒന്ന് കഴിച്ചു നോക്കാന്ന് വിചാരിച്ചതാ. പിന്നെ ഡേറ്റ്സ് ബർഫി ഉണ്ട്, ബേസൻ ലഡു എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സാധനം കേട്ടോ.
എനിക്കിഷ്ടമല്ല അത്.
എനിക്കിഷ്ടാ ബേസൻ ലഡു, കടലമാവ് കൊണ്ട്.
പണ്ട് ഉണ്ടാക്കിയത് അവിടെ, പണ്ടുണ്ടാക്കി തുറക്കണ്ടോ?
ആ, എനിക്കിഷ്ടാണ് ആ സാധനം.
ഇത് കാണിക്കണം.
ആ വേണ്ട, അതിനെ എടുത്തു വെച്ചോ. ബേസൻ ലഡു ഒരു കടി കടിക്കാം, ഹണി ലഡും ഒരു കടി കടിക്കാം. നോക്കട്ടെ കേട്ടോ, ഹണി ലഡു. ഇത് നല്ല അധികം മധുരമൊന്നുമില്ല. ഡ്രൈ നട്ട്സുകളില്ലേ,
അതിൻ്റെ ഒക്കെ അല്ലേ?
അതെല്ലാം കൂടെ ഒരുമിച്ച് ഹണിയിലും ഉരുട്ടിയേക്കണ.
ആ ആ, അതല്ലേ?
ഉം, ഉം. നല്ല രസമുണ്ട്. ഒട്ടും തന്നെ മധുരമില്ലാത്തതിനും.
ഇല്ലേ?
എല്ലാവർക്കും കഴിക്കാൻ പറ്റുവാണ്. മധുരം കുറവുള്ള ഹണിയാ.
അപ്പൊ കൊള്ളാം.
ഉം.
പുളിപ്പുണ്ടോ? ചെറുതേനാവോ? അതൊന്നാവൂല,
അതറിയില്ല.
അതാവൂല, അത് മെഡിസിനില്ല.
ഉം.
ഹണി ലഡു തിന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തിന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ.
നല്ലതല്ലേ?
ഒട്ടും ഓവർ സ്വീറ്റ്നെസ് ഇല്ല. മെയിൻ ഹൈലൈറ്റ് ആണ് അതിന്റെ. ഇത് മതി.
ഇത് ഓരോ കവറിട്ട് വെച്ച് ടിന്നിലിട്ടാ.
ഇനി ഇത് അമ്മ കഴിച്ചോട്ടോ. അപ്പ വരുമ്പോ അപ്പയും കഴിച്ചോളൂ.
അപ്പയ്ക്ക് കൊടുക്കാം. എനിക്ക് അധികം വേണ്ട, അപ്പ കഴിച്ചോളൂ.
പിന്നെ ബേസൻ ലഡു ഒന്ന് കടിക്കാം നമുക്ക്.
റേഷൻ കാർഡ് എനിക്ക് ഒട്ടും വേണ്ട കേട്ടോ.
എനിക്ക് ഭയങ്കര ഫേവറേറ്റാ ബേസൻ ലഡു. നല്ല രുചിയുണ്ടല്ലോ, പക്ഷെ നല്ല മധുരാട്ടോ. ഒരു ലഡു നമുക്ക് പല ദിവസങ്ങളായിട്ട് കഴിക്കാം.
അത് ചെയ്യാം, അതിന് കുഴപ്പമില്ല.
കാരണം ഇതിന് നല്ല മധുര.
ഓ ആ സ്വീറ്റ്.
കാജു കട്ട്ലേ അതെന്റെ ഫേവറേറ്റാ.
അവനിനി പലതും പറയും.
മധുരം കുറവാണ് എങ്കിലും ഹണി ലഡുവിന്റെ അത്രയും കുറവല്ല. കശുവണ്ടി അരച്ചുണ്ടാക്കണം എന്നാ പറഞ്ഞത്.
ആ അത് പണ്ട് ഇഷ്ടംപോലെ ഇവിടെ കിട്ടിയിട്ടുണ്ടോ? പക്ഷെ ഇനി ഒരു പ്രാവശ്യം മേടിച്ചല്ലോ. കഴിഞ്ഞ കൊല്ലാന്ന് തോന്നുന്നു. കഴിഞ്ഞ കൊല്ലം മേടിച്ചു.
എനിക്ക് നല്ല ഇഷ്ടം. ഡേറ്റ്സ് ബർഫി ഇപ്പൊ കഴിക്കണില്ല. ഇലായിച്ചി ബർഫി എപ്പോഴും കഴിക്കുന്നില്ല.
മധുരം.
വെയിറ്റ് ചെയ്യാം. ഇത് മൊത്തം കഴിക്കണമെന്നുണ്ട്, പക്ഷെ മൊത്തം ഒരു ദിവസം കഴിച്ചാൽ ശരിയാവൂല.
വേണ്ട വേണ്ട, വയറിന് പ്രശ്നം വരും.
ഓരോ ദിവസമായിട്ട് നമുക്ക് കഴിക്കാം. വയറിന്റെ അല്ല, മധുരം, റിച്ച് മധുരാണ്.
അത് കടലമാവ് അധികം കൊള്ളൂല എനിക്ക്.
ഇത് നല്ല ടേസ്റ്റാ.
അതൊക്കെ ശരിയായിരിക്കും. ഇതൊക്കെ ഇതിൽ മാറ്റിക്കോട്ടെ. അപ്പം ഞങ്ങളിത് കഴിച്ചു കഴിഞ്ഞു. അപ്പം മഴ തന്നെ പ്രമാണിച്ചൊന്ന് പുറത്തേക്ക് പോയാൽ ഇപ്പം തന്നെ വരും. വന്നു കഴിയുമ്പോൾ കഴിക്കണ പിടിക്കാം കേട്ടോ. അപ്പയ്ക്കുള്ള ഞങ്ങളിവിടെ മാറ്റി വെക്കുക.
അതെ
ഞങ്ങളോട് പറഞ്ഞു മഴയ്ക്ക് മുമ്പ് പോയി വരാമെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയതാണ്. വരുമ്പോൾ കഴിക്കണ കാണിക്കാം കേട്ടോ.
അതെ.
അപ്പോൾ ഓക്കെ, തണുത്ത് പോവും. ഇനി ഇത് മൈക്രോവേവിൽ ചൂടാക്കാൻ പറ്റുമോ? കഴിക്കാൻ വരുമ്പോൾ അങ്ങനെ ഒന്ന് ചൂടാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാലോ.
അത് പൊടിച്ചിങ്ങി എടുത്തോ ഹണിയാ, താഴെ വീഴൂട്ടോ.
ഒന്നുമില്ല, വേണ്ട.
പ്ലേറ്റിലേക്ക് വെച്ചിട്ടെടുത്തോ. തീരെ മതിയില്ലല്ലോ.
മധുരം കുറവാണ്. അതുകൊണ്ടല്ല, പല വ്യഞ്ജനങ്ങൾ വയറ്റി ചെന്നാൽ ശരിയാവില്ല. ഇതൊക്കെ തിന്നാൽ എനിക്കത്ര ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. അപ്പം കഴിച്ചോളും. നല്ല മധുരം എങ്ങനെയാണെന്ന് എനിക്കത് അറിയില്ല. അതാ
ഡേറ്റ്സ് ആയതുകൊണ്ട് സ്വീറ്റ് ആയിരിക്കും.
കുറച്ച് മധുരം ഉണ്ടാവും. മധുരം ഉണ്ടെങ്കിലും രുചിയുണ്ട്.
ആണോ?
ഇച്ചിരി തരാം. നല്ല നല്ല മധുരം കേട്ടോ.
ഡേറ്റ്സ് ആയതുകൊണ്ട് മധുരം ഉണ്ടാവും.
എന്തോ
ഊണൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞു പീസ് എടുത്ത് കഴിച്ചാൽ മതി.
അതെ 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 അതെ.
ബേസൻ ലഡു നല്ലതാ, പക്ഷെ നല്ല മധുര.
അതാണ് ഈ കുഴപ്പം.
അതുകൊണ്ട് ഒരു ലഡു ഫുൾ നമ്മൾ കഴിക്കരുത് ഒരു ദിവസം, മധുരം കൂടുതലായതുകൊണ്ട്.
ഒരിക്കലും കഴിക്കരുത്.
അത്രയും നോക്കുന്നവരാണെങ്കിൽ കേട്ടോ.
പിന്നെ കഴിച്ചു നോക്കിയേ.
മധുരമുണ്ട്, സാധനം നല്ലതാ.
പക്ഷെ കുറവാ, അധികം മധുരം ഇല്ല കേട്ടോ.
ഇതെനിക്ക് വേണ്ട.
ബേസൻ ലഡു കഴിക്കാത്തോണ്ട് അമ്മ ഇച്ചിരി മധുരം ഉണ്ടെന്നൊക്കെ പറയണേ. ആ മുച്ചു, ആ അമ്മക്ക് ഇഷ്ടമാണ്. ഇതിന് മധുരം വളരെ കുറവാ ഡേറ്റ്സിന്. ഡേറ്റ്സ് ബർഫി ഇത്രയും മധുരം കുറവാന്ന് ഞാൻ അറിഞ്ഞില്ല, വളരെ കുറവാട്ടോ.
ഇതെന്തെന്നാ?
ഇലായിച്ചി ബർഫി, ഏലക്കയുടെ.
കുഴപ്പമില്ല, തിക് സ്വീറ്റ് അല്ല. അപ്പയ്ക്ക് ഇതിനൊക്കെ മധുരം വേണം. അപ്പ പറയൂട്ടോ ഇത് മധുരം കുറവാന്ന്. ഇതിന് മധുരം ഉണ്ടെന്ന് പറയും.
ബേസൻ ലഡുവിനാണ് ഏറ്റവും മധുരം.
അത് ഞാൻ തുറന്നില്ല.
ഇതിന് തീരെ മധുരം കുറവാണല്ലോ ഈ ബർഫിക്ക്.
കുറവാ കുറവാ. ഇത് മധുരമുണ്ട്.
അതെന്താന്നറിയോ, ആ ഹണി ലഡുവിന്റെ ഹണി ഇച്ചിരി അതിലേക്ക് പിടിച്ചു, അതുകൊണ്ടാ.
അതായിരിക്കും.
അല്ലെങ്കിൽ അതിന് അത്ര മധുരം ഇല്ലാത്തതാ അത്.
ആ ബോക്സിലിട്ട് വെച്ചിരുന്നതല്ലേ. ഒരു കാര്യം ചെയ്യാം, ഇത് സെറ്റ് ചെയ്ത് ഇവിടെ വെക്കാം. അപ്പോൾ വരുമ്പോൾ അഭിപ്രായങ്ങൾ പറയാം കഴിച്ചു കഴിഞ്ഞിട്ട് കേട്ടോ.
അതെ,
അപ്പോൾ മൂടി വെക്കട്ടെ എന്നാ.
ഓക്കെ.
സ്പൂൺ അന്നേരം കൊടുക്കാം, കാരണം സ്പൂൺ ഇട്ട് വെച്ചാൽ കൊള്ളൂല. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ. ഹാപ്പി ദിവാളി.